മാന്യ ഉപഭോക്താക്കളുടെ ശ്രദ്ധയ്ക്ക്, ഏപ്രിൽ ഒന്ന് മുതൽ സാമ്പത്തിക banking രംഗത്ത് വലിയൊരു മാറ്റം വരാൻ പോവുകയാണ്. പോക്കറ്റ് കാലിയാകാതിരിക്കാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക, എന്നാൽ നിങ്ങൾക്ക് നല്ലത്. സാമ്പത്തിക ചൂഷണം തടയാൻ ഉൾപ്പെടെയുള്ള മാറ്റങ്ങളും നിലവിൽ വരുന്നതാണ്. എ ടി എം സേവനങ്ങളിലും യു പി ഐ ഇടപാടുകളിലും മാറ്റങ്ങൾ വരുന്നുണ്ട്. ഏപ്രിൽ മുതൽ രാജ്യത്ത് കാറുകളുടെയും വിലയും വാഹന കമ്പനികൾ വർദ്ധിപ്പിക്കും. Maruti Suzuki, Mahindra, Hyundai, Kia, B M W എന്നീ കമ്പനികളാണ് വില വർദ്ധിപ്പിക്കാൻ പോകുന്നത്. എല്ലാ മോഡലുകൾക്കും നാല് ശതമാനം വരെയാണ് മാരുതി സുസുക്കി വില വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുന്നത്. Hyundai motor, Mahindra and Mahindra, Kia India, B M W എന്നീ കമ്പനികൾ മൂന്ന് ശതമാനം വരെയാണ് വില വർദ്ധിപ്പിക്കുന്നത്. ടാറ്റ മോട്ടോഴ്സ് വില വർദ്ധിപ്പിക്കുന്ന തോത് വെളിപ്പെടുത്തിയിട്ടില്ല. യു പി ഐ സേവനങ്ങൾ ദീർഘകാലമായി ഉപയോഗപ്പെടാത്ത യു പി ഐ അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന മൊബൈൽ നമ്പറുകൾ ബാങ്ക് രേഖകളിൽ നിന്നും നീക്കം ചെയ്യപ്പെടും. യു പി ഐയുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന നമ്പർ ദീർഘകാലം പ്രവർത്തനരഹിതമായിട്ടില്ല എന്ന് ഉറപ്പുവരുത്തണം. നീണ്ട കാലമായി ഉപയോഗിക്കാത്തതാണെങ്കിൽ ആ നമ്പർ ബാങ്ക് രേഖകളിൽ നിന്നും നീക്കം ചെയ്യും. ഇതുമൂലം യു പി ഐ സേവനങ്ങളിൽ തടസ്സം നേരിട്ടേക്കും. പോസിറ്റീവ് പേ സിസ്റ്റം banking തട്ടിപ്പുകൾ തടയുന്നതിനായി Reserve Bank of India positive pay system നടപ്പിലാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇടപാടുകളിലെ സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനായി നിരവധി ബാങ്കുകൾ ഈ സംവിധാനം നടപ്പാക്കുകയാണ്. അമ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ ചെക്കുകൾ നൽകുന്ന ഉപയോക്താക്കൾ അവർ നൽകുന്ന ചെക്കുകളുടെ പ്രധാന വിവരങ്ങൾ ബാങ്കിന് നൽകേണ്ടതാണ്. ഈ വിവരങ്ങൾ ചെക്ക് സമർപ്പിക്കുന്നതിന് മുമ്പ് സ്ഥിരീകരിക്കും. ചെക്ക് നമ്പർ, തീയതി, പേയ്മെന്റ് സ്വീകരിക്കുന്ന വ്യക്തിയുടെ പേര്, തുക എന്നിവ മുൻകൂറായി സ്ഥിരീകരിക്കുന്നതിലൂടെ തട്ടിപ്പുകളും പിഴവുകളും കുറയ്ക്കാൻ സഹായിക്കുന്നു. എ ടി എം വഴിയുള്ള സൗജന്യ പിൻവലിക്കൽ. എ ടി എം വഴിയുള്ള പണം പിൻവലിക്കലിൽ ബാങ്കുകളിൽ മാറ്റം വരും. സൗജന്യ പിൻവലിക്കലിലൂടെ എണ്ണം നിജപ്പെടുത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഏപ്രിൽ ഒന്ന് മുതൽ മറ്റ് ബാങ്കുകളിൽ നിന്നും പ്രതിമാസം വെറും മൂന്ന് സൗജന്യ പണം പിൻവലിക്കലുകൾ മാത്രമേ അനുവദിക്കുകയുള്ളൂ. ഇതിനുശേഷം മറ്റ് ബാങ്കുകളിൽ നിന്നും നമ്മൾ എ ടി എം ഉപയോഗിച്ച് പണം പിൻവലിക്കുമ്പോൾ ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് രൂപ വരെ ഈടാക്കും. Minimum balance S B I, Punjab National Bank, Canara Bank തുടങ്ങിയ ബാങ്കുകൾ മിനിമം ബാലൻസ് സൂക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമങ്ങളിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇടപാട് നടത്തുന്ന ബാങ്ക് ബ്രാഞ്ച് ഇരിക്കുന്ന പ്രദേശവുമായി ബന്ധപ്പെട്ടാകും ഇനി മിനിമം ബാലൻസ് നിശ്ചയിക്കുക. നഗരങ്ങളിൽ മിനിമം ബാലൻസ് തുക കൂടുതലും ഗ്രാമങ്ങളിലും കുറവ് ആയിരിക്കും. മിനിമം ബാലൻസ് പാലിച്ചില്ലെങ്കിൽ പിഴയിലും വ്യത്യാസമുണ്ടാകും. ഓരോ ബാങ്കിനും വ്യത്യസ്ത നിരക്കാകും ഇനി ഈടാകാൻ പോകുന്നത്. ആദായ നികുതിയിലെ മാറ്റങ്ങൾ ആ, കൊണ്ടുവരുമ്പോൾ അതിൽ സെക്ഷൻ എൺപത്തിയേഴ് എ പ്രകാരം ഇരുപത്തി അയ്യായിരത്തിൽ നിന്നും അറുപതിനായിരത്തിലായി നികുതി ഇളവ് വർദ്ധിക്കും. പന്ത്രണ്ട് ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് ഇനി മുതൽ നികുതി നൽകേണ്ടി വരില്ല. ഇലക്ട്രിക് വാഹനങ്ങൾക്കും പതിനഞ്ച് വർഷം രജിസ്ട്രേഷൻ കാലാവധി കഴിഞ്ഞ വാഹനങ്ങൾക്കുമാണ് നികുതിയിൽ വർധനയുള്ളത്.
പതിനഞ്ച് വർഷം രജിസ്ട്രേഷൻ കാലാവധി കഴിഞ്ഞ മോട്ടോർ സൈക്കിളുകൾക്കും സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന മുച്ചക്ര വാഹനങ്ങൾക്കും അഞ്ച് വർഷത്തേക്കുള്ള നികുതി നാനൂറ് രൂപയായാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. News desk Tatwamayi T V.